ചെയർമാൻ രാജിവെക്കണമെന്ന് ട്വന്റി20. 4 വർഷത്തിനുള്ളിൽ മൂന്ന് ചെയർമാൻമാർ വന്നിട്ടും ചാലക്കുടിയുടെ വികസനത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഇപ്പോൾ അതിരൂക്ഷമായ തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ പോലും മുനിസിപ്പാലിറ്റിക്ക് കഴിയുന്നില്ല എന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്ത ചെയർമാൻ രാജിവച്ച് പുറത്തുപോകണമെന്ന് പോട്ട ആശ്രമം ജംഗ്ഷനിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ് ആവശ്യപ്പെട്ടു. മുനിസിപ്പാലിറ്റി മണ്ഡലം പ്രസിഡന്റ് ഡോൺബോസ്കോയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ പി.ഡി. വർഗീസ്, ജോൺസൺ കെ.ജെ., വിൻസെന്റ് പടമാടൻ, റൂസഫ് ജോസഫ്, ജോർജ് മാർട്ടിൻ, ഷിബു വർഗീസ് പേരേപ്പാടൻ, ബോണി വെളിയത്ത്, നാരായണൻ ആറങ്ങാടി, മാത്യൂസ് പാപ്പി, ജിത്തു മാധവ്, ലീല സേവിയർ, ഷീജ ജോയ്, തോമസ് പോൾ, ജോസ് മാവേലി എന്നിവർ പ്രസംഗിച്ചു. മെയ് 21-ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി ട്വന്റി20 പാർട്ടി ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ കോർണർ മീറ്റിംഗുകൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി കോടശ്ശേരി, മേലൂർ, പരിയാരം, കൊടകര, കൊരട്ടി പഞ്ചായത്തുകളിൽ 75-ലധികം കോർണർ മീറ്റിംഗുകൾ നടത്തി. ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡുകളിലും സജീവ പ്രചാരണം നടത്തുകയും എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്യുമെന്ന് പാർട്ടി പ്രതിനിധികൾ ചടങ്ങിൽ പ്രഖ്യാപിച്ചു. കൂടാതെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് 2023-ൽ തുടക്കം കുറിച്ച നേതാവ് പി.ഡി. വർഗീസിനെ ചാലക്കുടി നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു.